ഇജ്തിഹാദിയായ മസ്അലകളുണ്ട്, അഥവാ അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലകളുണ്ട്. അതിനെ എതിർക്കുന്ന സമയത്ത് അതിൻ്റെ രീതി പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ പറഞ്ഞു ഇജ്തിഹാദിയായ മസ്അല എന്ന് പറഞ്ഞാൽ എന്താണ് കാര്യം? അഥവാ രണ്ട് കൂട്ടരുടെ അടുത്തും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഇടയിൽ തന്നെ പണ്ഡിതന്മാർ രണ്ട് കൂട്ടരുടെ ഇടയിലും ആ വിഷയത്തിന് വ്യക്തമായ തെളിവുകൾ, ബലാബലമുള്ള തെളിവുകൾ രണ്ട് കൂട്ടരുടെയും കയ്യിലുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറയാം, ഒരു ദർസ് നടക്കുമ്പോൾ അതൊരു വീഡിയോ ഇങ്ങനെ എടുക്കുക, അതല്ലെങ്കിൽ അത്തരം ഉപകാരമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഫോട്ടോ എടുക്കുക, അതല്ലെങ്കിൽ നിരുപാധികമായിട്ട് തന്നെ ഒരു ഫോട്ടോഗ്രാഫി ഉപയോഗിക്കുക എന്നുള്ളത് അത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ചിലർ പറഞ്ഞു അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരുപാധികമായി മുസവ്വിരീങ്ങളെ, ചിത്രമുണ്ടാക്കുന്നവരെ ശപിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൽ പെടും. അത് മൊബൈലിന് പ്രത്യേകിച്ച് ക്യാമറയ്ക്ക് പ്രത്യേകിച്ച് ഒഴിവൊന്നുമില്ല, അത് മുഴുവനിൽ പെടുന്നതാണ് എന്ന് പറഞ്ഞു. അവർക്കതിൻ്റെതായ തെളിവുകളുണ്ട്. വേറെ ചിലർ പറഞ്ഞില്ല, ഇത് കൈകൊണ്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ കൊത്തിയുണ്ടാക്കുന്ന രൂപത്തിൽ ഒരു ശ്രമകരമായ ഒന്നും ഇതിലില്ല, ഇതൊരു അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചൊരു കാര്യത്തെ അതേപോലെ നിഴൽ പകർത്തുക എന്നുള്ളതല്ലാതെ ഇതിൽ പ്രത്യേകിച്ചുമൊന്നില്ല. സൗവറ എന്നൊക്കെ പറയുന്നത് ശ്രമകരമായ കാര്യത്തിന് മാത്രമേ പറയുകയുള്ളൂ എന്ന അഭിപ്രായം ആ രൂപത്തിൽ അവർ പറയാം. ഈ രണ്ടു അഭിപ്രായമുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇടയിൽ ശക്തമായ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ഒരാൾ ഇവിടേക്ക് കടന്നു വരികയാണ്, അയാൾക്ക് ഇത്തരം ഇങ്ങനെ വീഡിയോ എടുക്കുക എന്നുള്ളത് അയാൾക്ക് ഇഷ്ടമല്ല, അയാളത് തെറ്റാണെന്ന് മനസ്സിലാക്കണം. ഒരിക്കലും തന്നെ അയാൾക്ക് ഇത് വന്ന് കൈകൊണ്ട് എതിർക്കുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. അത്തരം കാര്യങ്ങൾ ഒരാൾ കൈകൊണ്ട് എതിർക്കുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. എന്താണ് അത് അപ്പോൾ അവിടെ ചെയ്യേണ്ടത്? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ഫതാവയിൽ പറയുന്നുണ്ട്, വലിഹാദ ഖാല അൽ ഉലമാ ഉൽ മുസന്നിഫൂന ഫിൽ അംരി ബിൽ മഅറൂഫി വന്നഹി അനിൽ മുൻകരി മിൻ അസ്ഹാബി ശാഫിഈ വഗൈരിഹി. അതുകൊണ്ടാണ് അദ്ദേഹം ആ വിഷയം പറഞ്ഞു വരികയാണ്. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ള വിഷയത്തിൽ എഴുതിയിട്ടുള്ള ഗ്രന്ഥരചനകൾ നടത്തിയിട്ടുള്ള ഇമാം ഷാഫിയുടെ കീഴിലുള്ള പണ്ഡിതന്മാരാകട്ടെ മറ്റുള്ളവരാകട്ടെ അവർ പറഞ്ഞു, ഇന്ന മിസ്ല ഹാദിഹിൽ മസാഇൽ ഇജ്തിഹാദിയ, ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുള്ള ഇജ്തിഹാദിയായ മസ്അലകൾ ലാ തുൻകറു ബിൽ യദ്, അതൊരിക്കലും കൈകൊണ്ട് എതിർക്കാൻ പാടില്ല. വലൈസ ലി അഹദിൻ അൻ യുൽസിമ അന്നാസ ബിത്തിബാഇഹി ഫീഹ, ഒരാൾക്കും മറ്റൊരാൾ ഞാൻ പറയുന്നതേ നീ എടുക്കാവൂ എന്ന് നിർബന്ധിക്കാൻ പാടില്ല. എന്നാൽ ഒന്നും ചെയ്യേണ്ട എന്നാണോ? അല്ല. വലാകിൻ യതകല്ലമു ഫീഹാ ബിൽ ഹുജജിൽ ഇൽമിയ്യ, അവൻ ഇൽമിയായ തെളിവുകൾ കൊണ്ട് അവൻ സംസാരിക്കട്ടെ, ഇൽമിയായ തെളിവുകൾ കൊണ്ട് അവൻ പരസ്പരം സംസാരിക്കട്ടെ. ഫമൻ തബയ്യന ലഹു സിഹ്ഹത്തു അഹദിൽ ഖൗലൈനി തബിഅഹു, ആർക്കെങ്കിലും ഇതാണ് ശരി, ഏതാണ് ഇന്നതാണ് ശരി എന്ന് മനസ്സിലാകുന്നെങ്കിൽ അവൻ അത് പിൻപറ്റട്ടെ. വമൻ ഖല്ലദ അഹ്ലൽ ഖൗലിൽ ആഖർ ഫലാ ഇൻകാറ അലൈഹി, ഒരു വിഭാഗത്തിന്റെ തെളിവ് കേവലം തഖ്ലീദ് ചെയ്ത വ്യക്തി, അയാൾക്ക് അതിന്റെ തെളിവോ എതിർ വിഭാഗത്തിന്റെ തെളിവോ മനസ്സിലാക്കാനോ ഒന്നും അറിയില്ല. ഇന്ന പണ്ഡിതൻ പറയുന്നത് കേട്ടിട്ട് അത് ഹറാമാണ്, ഇന്ന പണ്ഡിതൻ പറയുന്നത് കേട്ടിട്ട് അത് ഹലാലാണ് എന്ന് പറയുന്നവനാണെങ്കിൽ, മുഖല്ലിദാണെങ്കിൽ അവൻ ഒരിക്കലും മറ്റവനെ ശക്തമായി പോയി എതിർക്കുക എന്നുള്ളത് പാടില്ല.
മുഖല്ലിദിന് ഈ രൂപത്തിൽ എതിർക്കുക എന്നുള്ള പാടില്ല. എന്നാൽ തെളിവ് വ്യക്തമായ വ്യക്തിക്ക്, തെളിവ് മനസ്സിലായ ആളുകൾക്ക് അവർ പോലും എന്താണ് ചെയ്യേണ്ടത്? അവൻ അത് വെച്ച് സ്ഥാപിക്കട്ടെ, തെളിവ് സ്ഥാപിക്കട്ടെ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നോക്കൂ, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സവാഇഖുൽ മുർസല എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, വഹാദ നൗഉ മിനൽ ഇഖ്തിലാഫ്, ഇത്തരം വിഷയങ്ങൾ പറയാണ്, ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ലാ യൂജിബു ഫീഹ ലാ യൂജിബു മുആദാത്തുൻ വലാ ഇഫ്തിറാഖുൻ ഫിൽ കലിമ വലാ തബ്ദീദൻ ലിശം. ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ അതൊരിക്കലും തന്നെ ശത്രുതക്കോ ഭിന്നിപ്പിനോ നമ്മുടെ കൂട്ടായ്മക്ക് ഛിന്ന ഭിന്നമാക്കുന്ന കാര്യത്തിനോ ഒന്നിനും വഴിവെച്ചുകൂടാ. ഫഇന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ഇഖ്തലഫു ഫി മസാഇലിൻ കസീറ മിൻ മസാഇലിൽ ഫുറൂ കൽ ജദ്ദി മഅൽ ഇഖ്വ. കാരണം സ്വഹാബികൾക്ക് ഇത്തരം ഫിഖഹിയായ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതിലും ഉണ്ടായിട്ടുണ്ട്. ചിലത് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്, അഥവാ അനന്തരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ചിലർക്ക് കൊടുക്കാം, ചിലർക്ക് കൊടുക്കേണ്ടതില്ല എന്ന വിഷയത്തിലൊക്കെ സ്വഹാബികളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഫലം യൻസിബ് ബഅ്ദുഹും ലിബഅ്ദിൻ അദാവ, അവരാരും പരസ്പരം ഈ വിഷയത്തിൽ ശത്രുത നാട്ടിപ്പിടിച്ചിട്ടില്ല. വലാ ഖത്അ ബൈനഹു ബൈന ഇസ്മ, അവരാരും പരസ്പരം ബന്ധം മുറിച്ചിട്ടേ ഇല്ല. ബൽ കാനു കുല്ലും മിൻഹും യജ്തഹിദു ഫീ നസ്രി ഖൗലിഹി ബിഅഖ്സാ മാ യഖ്ദിറു അലൈഹി. പക്ഷെ ഓരോരുത്തരും അവരുടെ തെളിവ് സ്ഥാപിക്കാനായി അതിൽ അങ്ങേയറ്റം പോയിരുന്നു. അവരുടെ തെളിവ് ഇന്നതാണ് എന്ന് പറയാൻ അവർ അങ്ങേയറ്റം അതിൽ പരിശ്രമിക്കും, ഇതാണ് ശരി, അതിൻ്റെ തെളിവുകളൊക്കെ പറയും. എന്നിട്ടോ സുമ്മ യർജിഊന ബഅദൽ മുനാദറതി ഇലൽ ഉൽഫത്തി വൽ മഹബ്ബത്തി വൽ മുസാഫാത്തി വൽ മുവാല. പിന്നെ പരസ്പരം ഇത് തമ്മിൽ സംസാരിച്ചു, എൻ്റെ അഭിപ്രായം ഇന്നതാണ്, അവൻ്റെ അഭിപ്രായം ഇന്നതാണ്, ഇത് പരസ്പരം കേട്ടിട്ടും അവരെന്ത് ചെയ്യും, അതിനുശേഷം പിരിയുമ്പോഴും പരസ്പരം സ്നേഹത്തോടു കൂടി മടുപ്പത്തോടു കൂടിയാണ് അവർ പിരിഞ്ഞിരുന്നത്. മിൻ ഗൈരി അൻ യദ്മിറ ബഅ്ദുഹും ലിബഅ്ദിൻ ദഗ്ന, ഉള്ളിൽ വിദ്വേഷവും വെറുപ്പൊന്നും അതിൻ്റെ പേരിൽ വെച്ചിരുന്നില്ല. വല യൻതബി ലഹു വലാ معتبة ولا ذم بل يدل المستفتي عليه مع مخالفته له ويشهد له بأنه خير منه وأعلم منه. അവരൊരാളും മറ്റൊരാളെ മോശമാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മറിച്ച് അവർ പറയും, ചിലപ്പോൾ എന്നെക്കാളും ഖൈർ അവനായിരിക്കും, അവനായിരിക്കും ഈ എന്നെക്കാളും കൂടുതൽ അറിവുള്ളവൻ അവനായിരിക്കും എന്ന രൂപത്തിലാണ് അവർ സംസാരിച്ചിരുന്നത്. അതായത് ഈ വിഷയത്തിൽ അവൻ ഇങ്ങനെ അഭിപ്രായം എടുത്തു എന്നുള്ളത് കൊണ്ട് അവൻ മോശക്കാരനാണെന്നല്ല, ചിലപ്പോൾ എന്നെക്കാളും ഖൈറായിരിക്കും, അവൻ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ എന്നെക്കാളും അള്ളാഹ് സൂക്ഷിക്കുന്ന ആളായിരിക്കും എന്ന രൂപത്തിലാണ് അവർ പരസ്പരം പെരുമാറിയിരുന്നത്. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, ഫഹാദൽ ഇഖ്തിലാഫു അസ്ഹാബുഹു ബൈനൽ അജ്റൈനി വൽ അജ്ർ. ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ അത് രണ്ട് പ്രതിഫലമാണോ അല്ല ഒരു പ്രതിഫലമാണോ എന്നതിൻ്റെ വ്യത്യാസമാണ്. കാരണം രണ്ടുപേരും ഇഖ്ലാസോടുകൂടി നല്ല നിയത്തോടുകൂടി ദേഹേച്ഛയെ പിൻപറ്റാതെ അഭിപ്രായം പിൻപറ്റിയവരാണ്. അതുകൊണ്ട് അത് ശരിയായ ആളുകൾക്ക് രണ്ട് പ്രതിഫലവും തെറ്റായ ആളുകൾക്ക് ഒരു പ്രതിഫലവും, ആ ഇജ്തിഹാദ് ചെയ്തതിന് പ്രതിഫലവുമുണ്ട്. വകുല്ലു മിൻഹും മുതീഉൻ ലില്ലാഹി ബഹസബി നിയ്യതിഹി വജ്തിഹാദിഹി വതഹ്രീഹിൽ ഹഖ്. കാരണം ഓരോരുത്തരും അവരുടെ നിയ്യത്തിനനുസരിച്ചിട്ട് അവരുടെ പരിശ്രമത്തിനനുസരിച്ച് സത്യത്തെ കണ്ടെത്തണമെന്ന കാര്യത്തെ അനുസരിച്ചിട്ട് അള്ളാഹുവിനെ അനുസരിക്കുന്നവരാണ്. അതല്ലാതെ ആരും ദേഹേച്ഛയെ പിൻപറ്റാൻ വേണ്ടി ചെയ്തതല്ല എന്ന് പറയാം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ, ഇത്തരം അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുള്ള ഖിലാഫിയായ മസ്അലകൾ അതിലൊരിക്കലും ശത്രുതയും വെറുപ്പും ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. അതേത് മസ്അലയാണെങ്കിലും ശരി, അത് ദീനിൽ പണ്ഡിതന്മാർ ഖിലാഫിയായ മസ്അലയാണ്, ഇജ്തിഹാദിയായ മസ്അലയാണ് എന്ന് പറഞ്ഞ ഏതൊരു മസലയാണെങ്കിലും ശരി, അതിൻ്റെ പേരിൽ ശത്രുതയും വെറുപ്പും അതിൻ്റെ പേരിൽ ഭിന്നിപ്പും ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. മറ്റൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു മാസപ്പിറവി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകാൻ കാരണമായിട്ടുള്ളൊരു വിഷയമാണ്. ഒരു വിഭാഗം പറയാണ് ലോകത്തെവിടെ കണ്ടാലും അത് മതി, അത് ദീനിന് തെളിവാണ് എന്നൊരു വിഭാഗം പറയാണ്. എന്നാൽ വേറൊരു വിഭാഗം പറയാണ് ഇല്ല, അതാത് നാട്ടിൽ തന്നെ കാണേണ്ടതുണ്ട്, അതനുസരിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ഈ രണ്ട് അഭിപ്രായം രണ്ട് വിഭാഗം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒരു വിഭാഗത്തിന് മറ്റേ വിഭാഗത്തിന് വെറുപ്പുണ്ടാക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഇത് പരസ്പരം പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. അതുകൊണ്ട് അതിലൊരാൾ ഒരു അഭിപ്രായം എടുത്തു കഴിഞ്ഞാൽ അയാൾ വലിയൊരു തിന്മയാണ് എടുത്തത്, വലിയൊരു തിന്മയാണ്, അബദ്ധമാണ് ചെയ്തത് എന്ന നിലക്ക് വ്യാഖ്യാനിക്കേണ്ടതില്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് പരസ്യമായി ഒരു നാട്ടിൽ പെരുന്നാൾ ആഘോഷിക്കാത്ത ഒരു നാട്ടിൽ പരസ്യമായി പെരുന്നാൾ ആഘോഷിക്കുക, അത് പണ്ഡിതന്മാർ എതിർത്തിട്ടുള്ള കാര്യമാണ്. അത് ഒരാളും അത് അനുവദിക്കുന്നില്ല, അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ഈ ഒരു മസലയിൽ ഇന്ന് അഭിപ്രായം സ്വീകരിക്കുക എന്നുള്ളത്, അല്ല ഒരാൾ രഹസ്യമായി അങ്ങനെ മാന്യമായ അഭിപ്രായം സ്വീകരിക്കുന്ന ആളുകളുണ്ട്. അതായത് അവർ ലോകത്തെവിടെ കണ്ടാലും നോമ്പ് ആരംഭിക്കുകയും പെരുന്നാൾ ആഘോഷിക്കുക, പെരുന്നാൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അവർ ജനങ്ങൾക്ക് പരസ്യമായിട്ട് പെരുന്നാൾ ആഘോഷിക്കുക അങ്ങനെയൊന്നും അവർ ചെയ്യുകയില്ല. അങ്ങനെയാണ് അവർ വേണ്ടത്. പരസ്യമായി ചെയ്യുക എന്നുള്ളത് വേറൊരു അബദ്ധമാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു ആലിമും അത് അനുവദിച്ചിട്ടില്ല. അതേപോലെയാണ് സഹോദരങ്ങളെ, ഒരാളൊരു ഷിർക്കോ മറ്റോ ഒക്കെ സംഭവിച്ചാൽ, ഒരു ഷിർക്ക് പോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ അയാൾ ഉടനെ കാഫിറായോ, അതല്ലെങ്കിൽ ഇത്തരം ഷിർക്ക് പോലെയുള്ള ഗൗരവമുള്ള കാര്യത്തിൽ അയാൾക്ക് ഉദ്റുണ്ടോ, അയാളുടെ അറിവില്ലായ്മ കാരണത്താൽ ഉദ്റുണ്ടോ, ഉദ്റും ബിൽ ജഹൽ, അറിവില്ലായ്മ കൊണ്ട് ഉദ്റുണ്ടോ? ഇത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. മഹാന്മാരായ ചില പണ്ഡിതന്മാർ തന്നെ ആ നാട്ടിൽ തൗഹീദൊക്കെ പ്രചരിച്ചതാണെങ്കിൽ അവർ ഷിർക്ക് ചെയ്തിട്ടെങ്കിൽ അവർക്ക് ഉദ്റില്ല, അവർ കാഫിറായി തീരും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ഉദ്റുണ്ട്, അവർക്ക് അറിവില്ലായ്മയുടെ ഉദ്റുണ്ട്, അവർക്ക് വ്യക്തമായി കൃത്യമായി ആലിമീങ്ങളെ പോലെയുള്ള ആരെങ്കിലും അല്ലാതെ അവരെ കാഫിറാണെന്ന് പറയാൻ സാധിക്കുകയില്ല, അവർക്ക് ഉദ്ർ കൊടുക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അപ്പം ഇതിൻ്റെ പേരിൽ ഉദ്ർ കൊടുത്ത ആളുകൾക്ക് തൗഹീദ് അറിയുകയില്ല, അവർ തൗഹീദ് അറിയാതെ അതല്ലെങ്കിൽ ഷിർക്കിൻ്റെ ആളുകളാണ്, ഷിർക്കിൻ്റെ ആളുകളെ പുകഴ്ത്തുന്നവരാണ്, അതല്ലെങ്കിൽ അവർ മുർജിയാക്കളാണ്, ഈമാനില്ലാത്ത ആളുകളാണ്. ഇത്തരം വാദങ്ങൾ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അബദ്ധത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. അവരുടെ ഇൻകാറിൻ്റെ രീതി വളരെ മോശമായിരിക്കും, ഒരിക്കലും പറയാൻ പാടില്ല. മറിച്ച് ഏത് അഭിപ്രായമാണോ അവന് മനസ്സിലായിട്ടുള്ളത് അതവൻ സ്വീകരിക്കുകയും അവൻ മനസ്സിലാകാത്ത കാര്യത്തെക്കുറിച്ച് അവൻ പഠിക്കുകയുമാണ് ചെയ്യേണ്ടത്. എന്നിട്ട് പഠിച്ചതിന് ശേഷം എൽമിയായ മാന്യമായ രൂപത്തിലുള്ള ആ സംസാരങ്ങളാണ്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ചെയ്യേണ്ടത്. അതല്ലാത്ത രീതിയിൽ ആളുകളെ പരസ്പരം ചേരിതിരിവുകളും ഭിന്നിപ്പുകളും ഈ രൂപത്തിൽ ആക്ഷേപങ്ങളും ഉന്നയിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇൻകാറുൽ മുൻകർ അതിന് അതിൻ്റേതായ രീതികളുണ്ട്, രീതിശാസ്ത്രങ്ങളുണ്ട്. എപ്പോഴാണ് അനുവദിക്കുന്നത്, എപ്പോഴാണ് അനുവദിക്കാത്തത്, ഇതെല്ലാം ഉണ്ട്. അത് മനസ്സിലായിട്ടില്ല എങ്കിൽ, അത് കൃത്യമായി ചെയ്തിട്ടില്ല എങ്കിൽ വലിയ അബദ്ധങ്ങളിലേക്ക് ചിലപ്പോൾ നമ്മളെത്തിയേക്കും. അതുകൊണ്ട് സഹോദരങ്ങൾ ആ കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കുക.